ഇസ്രായേലിന് ചെയ്യാൻ കഴിയില്ല. കാരണം പതിനേഴ് ശതമാനത്തോളം മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഒരുപാട് മസ്ജിദുകളുള്ള, ഒരുപാട് മദ്രസകളുള്ള, ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ പിൻപറ്റുന്ന ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളുള്ള എത്രയോ പ്രദേശങ്ങൾ ആ നാട്ടിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിന് അവരെയൊക്കെ അങ്ങ് കൊന്നുകളഞ്ഞൂടായിരുന്നോ? ഏ ആലിയ ആസാദ്, നീ ഒരു മനുഷ്യനാണോ? ആ എത്രയെത്ര കുഞ്ഞുങ്ങളെയാണ് ഗാസയിൽ അവർ കൊന്നത്. അതെന്താ നീ പറയാത്തത്? നിന്റെ വായിൽ വരുന്നത് വിളിച്ചു പറഞ്ഞത് അറിയപ്പൊടി. ഞാൻ എന്ത് പറയണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്? ഗാസയിലെ കുഞ്ഞുങ്ങളെ മാത്രം കണ്ടിട്ട് നീ എന്തിനാണ് കരയുന്നേ? ബംഗ്ലാദേശിൽ മരിച്ചതും കൊല്ലപ്പെട്ടതും മനുഷ്യ കുഞ്ഞുങ്ങളായിരുന്നു. എന്താണ് നിന്റെ അമ്മയെ കെട്ടിയ നായരുടെ മക്കളായിരുന്നു ഈ ഗാസയിൽ ഉണ്ടായിരുന്നത്. അവരെയൊക്കെ കാണുമ്പോൾ മാത്രം, അവരുടെയൊക്കെ കണ്ണീര് കാണുമ്പോൾ മാത്രം നിനക്കൊക്കെ ഒന്ന് വേദനിക്കാൻ എന്താടി? സൗദി അറേബ്യ യമനിൽ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെ കൂട്ടിയിട്ട് കത്തിച്ചപ്പോൾ എവിടെ പോയിരുന്നടി നിന്റെയൊക്കെ കരച്ചില്? സിറിയയിൽ കൂട്ടിയിട്ട് മനുഷ്യനെ കത്തിച്ചപ്പോൾ, ഇറാന്റെ ജയിലുകളിൽ മഹ്സാമിനിയുടെ നീതിക്കു വേണ്ടി ഇറങ്ങി തിരിച്ച സ്വന്തം ജനതയുടെ തലയ്ക്ക് ഓട്ടയിട്ട് യുവാക്കളെയും യുവതികളെയും നെഞ്ചിലോട്ടയിട്ട് തള്ളി താഴെയിട്ട് കൊന്നു കുഴിച്ചു മൂടിയപ്പോൾ എവിടെ പോയിരുന്നടി നീയൊക്കെ നാറികളെ? പേറിയന്ത്രമായിട്ട് വീട്ടിനകത്തിരിക്കുക. ഇതിനൊന്നും ഇതിനെ സംബന്ധിച്ച് ലോകത്ത് നടക്കുന്നതിനെ സംബന്ധിച്ച് യാതൊരു ഐഡിയയുമില്ല. ബംഗ്ലാദേശിൽ നീയൊന്നും മിണ്ടിയില്ല. കാരണം ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടത് ഹിന്ദുക്കളായിരുന്നു. യമനിൽ നീ മിണ്ടിയില്ല. യമനികളും സൗദികളും നിന്റെയൊക്കെ ആൾക്കാരായിരുന്നു. ഇറാൻ നിന്റെ ആൾക്കാരായിരുന്നു. സിറിയയിൽ നിന്റെ ആൾക്കാരായിരുന്നു. യസീദികളെ കൂട്ടത്തോടെ കൊന്നു കുരുതി കൊടുക്കുന്നത് ഐസിസ് ഭീകരരാണ്. എന്താടി ആ കുഞ്ഞുങ്ങളുടെ കണ്ണീരിൽ നിനക്കൊന്നും വേദനയില്ലാത്തത്? പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് ഇന്ത്യക്കാരെയായിരുന്നു ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കി കൊന്നുകളഞ്ഞത്. എന്താടി ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവൻ പൊലിഞ്ഞപ്പോൾ നിക്കറൂരിയവനോട് പ്രതിഷേധിക്കാത്തത് എന്താടി നീയൊക്കെ? അപ്പോൾ നീയൊക്കെ വന്നത് എന്താണെന്നറിയാമോ? ഇന്ത്യ അവരുടെ ക്വാളിറ്റി കാണിക്കണമെന്ന്, പാകിസ്ഥാനെ തിരിച്ചാക്രമിക്കരുത് എന്ന്. ഈ കൊമേനി ഉണ്ടല്ലോ, ഈ യുദ്ധത്തിനൊടുവിൽ കൊമേനി കൊല്ലപ്പെടുമെന്ന് മാത്രമല്ല, ഇറാൻ മതം ഉപേക്ഷിക്കുകയും ചെയ്യും. അതും കൂട്ടത്തോടെ തന്നെ. നമുക്കത് കാണാം. കാരണം ഈ മതം കാരണം, ഈ പുസ്തകം കാരണം മനുഷ്യന് മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കില്ല എന്ന് വിലപിച്ച് ഇറാൻ ജനത ഒന്നടങ്കം കൂട്ടത്തോടെ മതം വിടുകയും ഈ പുസ്തകം കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്യും. മഹ്സാമിനിയുടെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണത്.
എൺപത് ശതമാനം ജനങ്ങൾ ഇസ്ലാം പബ്ലിക്കായിട്ട് ഉപേക്ഷിക്കുന്നത് കണ്ടതാണ് നമ്മൾ. ഇപ്പൊ കൊമേനിയുടെ അവസ്ഥ എന്താന്ന് നോക്കിയോ.
എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയത്തുള്ള ഖമേനി, അതായത് ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനി കൊല്ലപ്പെട്ടു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലി സൈനികർ ഷാമ്പയിൻ പൊട്ടിച്ചും ബീറൊക്കെ കുടിച്ച് ആഘോഷിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിൽ നടക്കുന്ന സ്ഥലത്തുണ്ടല്ലോ, അതിൽ ഫ്ലോറിൽ വലിയൊരു ബാനർ ഉണ്ട്. ആ ബാനറിൽ അയത്തുള്ള ഖമേനിയുടെ പടമുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഇസ്രായേലി സൈനികരും അവിടെ അയത്തുള്ള അയത്തുള്ള ഖമേനിയുടെ ആ പടമുള്ള സ്ഥലത്ത് നൃത്തം വെക്കുന്ന, ചവിട്ടുന്ന ഒരു വീഡിയോ പുറത്തു വരുന്നു. രണ്ടാമത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇറാന്റെ ടെഹ്റാന്റെ നോർത്ത് ഈസ്റ്റ് പ്രവിശ്യയിലെ ലാവിസാൻ ഏരിയയിൽ, ആ ലാവിസാൻ ഏരിയയിൽ വലിയ ബോംബിംഗ് നടന്ന, അവിടുത്തെ ബങ്കറിലൊക്കെ ബോംബിംഗ് നടന്ന ഒരു വീഡിയോ അവർ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂട്ടി വായിക്കുകയാണെങ്കിൽ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എങ്ങനെയാണ് അയത്തുള്ള ഖമേനി കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നതിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ രണ്ട് വാർത്തയും കണക്ട്
ഉമറെ ബൗ ബൗ കുരക്കലെന്ന് ആദ്യം അക്ഷരം പഠിച്ചിട്ട് വാച്ചെല്ല്. മര്യാദയ്ക്ക് എഴുതുന്നത് എന്താണ് എന്ന് ഇംഗ്ലീഷോ മംഗ്ലീഷോ മലയാളമോ ഭാഷയെ വ്യഭിചരിക്കാതെ വിവരദോഷികളെ ഒന്ന് പഠിച്ചിട്ട് പാടാം. എഴുത്തും വായനയും ശീലമില്ലാത്ത, പരിചയമില്ലാത്ത, കളിയും കുളിയും മാത്രമായി നടക്കുന്ന കാമഭ്രാന്തന്മാരായ നിനക്കൊക്കെ പബ്ലിക്കിൽ വന്നിട്ട് സംസ്കാരത്തോടെ സംസാരിക്കാൻ അറിയാമോടാ? ബസ്സിലേതെങ്കിലും പെണ്ണിന്റെ തോള് കണ്ടാൽ ഉടനെ ലിംഗം കയ്യിലെടുക്കുന്ന നിന്നോടൊക്കെ സംസ്കാരത്തോടെ സംസാരിച്ചിട്ട് കാര്യമില്ലെന്നറിയാം. എന്നാലും പറയാ, നിന്റെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നഴ്സറിയിലോ സ്കൂളിലോ ഒക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അക്ഷരമെങ്കിലും ഒന്ന് പെറുക്കി പഠിച്ചിട്ട് വായൊന്നാണക്കേടാ.
ഒരു വാർത്ത കൂടി പറഞ്ഞാൽ മാത്രമേ അതിലേക്ക് എത്തിപ്പറ്റാൻ പറ്റൂ. അതെന്താണ് ഞാൻ പറഞ്ഞുതരാം. അതായത് കഴിഞ്ഞ ദിവസമാണ് I D F ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇറാന്റെ രണ്ട് സുപ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അറ്റാക്ക് ചെയ്യും. ഒന്ന് ലാവിസിയാൻ പ്രവിശ്യയും പിന്നെ അറാഖ് ന്യൂക്ലിയർ സൈറ്റും. ഈ രണ്ട് സ്ഥലത്ത് ലാവിസിയാൻ പ്രവിശ്യയിലാണ് വലിയ ഭൂഗർഭ അറയുണ്ട്. ഈ ഭൂഗർഭ അറ എന്ന് വെച്ചാൽ ഏകദേശം എണ്ണൂറ് മീറ്റർ താഴത്താണ്. ഈ ഈ അറയിൽ, ഭൂഗർഭ അറയിലാണ് അയത്തുള്ള ഖമേനി ഇപ്പോൾ താമസിക്കുന്നത് എന്നാണ് ഈ ഇറാനിലെ ചില ഓൺലൈൻ മീഡിയകൾ, അതായത് ഇറാനിലെ ഈ അയാത്തുള്ള ഖമേനിയുടെ ഇസ്ലാമിക ജിഹാദി ഭരണത്തിനെതിരെ അവർക്കെതിരെ പോരാടുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാർ അവിടെയുണ്ട്. അപ്പോൾ അവർ ഓൺലൈനായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇവർക്ക് നിരന്തരം ഇങ്ങനെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു കുറച്ച് ഒരു കൂട്ടം ആൾക്കാർ ഇറാനിൽ തന്നെ ഉണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഖമേനി ഈ ബങ്കറാണ് താമസിക്കുന്നത്. അപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ മൊബൈൽ യൂസ് ഇല്ല, ഇലക്ട്രിസിറ്റി ഇല്ല, അങ്ങനെ ഒന്നുമില്ല. പക്ഷെ എല്ലാവിധ സൗകര്യങ്ങളും അതിനകത്തുണ്ട്. സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, അങ്ങനെ എല്ലാം അതിനകത്തുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മുമ്പ് ലെബനോനിലെ നസറുള്ളയെ വധിച്ചപ്പോഴുണ്ടല്ലോ, ആ സമയത്തൊക്കെ അയത്തുള്ള ഖമേനിയും വധിക്കപ്പെടും കൊല്ലപ്പെടും എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. അങ്ങനെ ഇന്റലിജൻസ് റിപ്പോർട്ട് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഖമേനിയും ഖമേനിയുടെ മൂന്ന് ആൺമക്കളൊക്കെ കുറേ നാളെ മാസങ്ങളോളാണ് ഈ ബങ്കറിലൊക്കെ താമസിച്ചത്. അപ്പോൾ ഇപ്പോഴും ഈ ഇറാൻ ഇസ്രായേൽ ഇറാൻ ഇസ്രായേൽ ഒരു വാർ തുടങ്ങിയതിന് ശേഷം ഈ ഖമേനി ഈ ബങ്കറിലുണ്ട് എന്നാണ് അവിടുത്തെ മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ പോലും.
ഈ നാറി ചത്തു എന്ന് കേട്ടാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇറാൻ ജനത തന്നെയായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാൻ വിപ്ലവത്തിനു മുമ്പ് ഇറാനിലെ സ്ത്രീകൾ മനുഷ്യരെ പോലെ ജീവിച്ചിരുന്നു.
മനുഷ്യരായി മനസ്സമാധാനത്തോടുകൂടി അവർ ജീവിച്ചിരുന്നു. ഈ കൊമേനി എന്ന് പറയുന്ന നരയൻ നാറി വന്നതോടുകൂടി ജനങ്ങളെ ഇവർ വീട്ടിനകത്ത് കയ്യും കാലും കെട്ടിയിട്ട് പൂട്ടിയിട്ടതുപോലെ മതനിയമങ്ങൾ പറഞ്ഞു ഓരോ പെണ്ണിന്റെയും പിന്നാലെ സദാചാര പോലീസിങ്ങും നടത്തി തല്ലിക്കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇവൻ. അതുകൊണ്ട് ഇവനെതിരെ ഏറ്റവും കൂടുതൽ ജനത പുറത്തു വരുന്നുണ്ടെങ്കിൽ അത് ഇറാൻ ജനത തന്നെയായിരിക്കും.
റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇസ്രായേൽ I D F കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായിട്ട് പറഞ്ഞ രണ്ട് സ്ഥലങ്ങൾ ലാവിസിയനും അറാഖ് ന്യൂക്ലിയർ സൈറ്റും അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ലാവിസൈൻ പ്രവിശ്യയിൽ ഏകദേശം ഈ എന്താ പറയണ്ടത് ഈ ഖമേനിക്ക് ആ സുരക്ഷ ഒരുക്കാൻ വേണ്ടി നാൽപ്പത്തഞ്ചോളം സൈനികർ, അതായത് കോഡ് കോർ എന്ന്, അതായത് ഇയാൾക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കുന്ന ഒരു സൈന്യത്തിന്റെ ഒരു ഇതാണ് കോഡ് കോർ. ആ കോഡ് കോറിൽ ഏകദേശം നാൽപ്പത്തഞ്ചോളം സൈനികർ അവിടെ ഇയാൾക്ക് പ്രൊട്ടക്ഷൻ ആയിട്ടുണ്ട് എന്ന് ഇസ്രേ ഈ അവിടുത്തെ ഇറാനിലെ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഓൺലൈൻ മാധ്യമങ്ങൾ. അപ്പോൾ ഈ I D F ഇന്നലെ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറഞ്ഞത് ഞങ്ങൾ ലാവിസിയൻ പ്രവിശ്യയിലെ ബോംബിങ്ങിൽ ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് പേരോളം കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സുരക്ഷ ഒരുക്കാതെ ഖമേനിക്ക് സുരക്ഷ ഒരുക്കുന്ന നാൽപ്പത്തഞ്ച് ആൾക്കാരും കൊല്ലപ്പെട്ടു. That means എന്താണ്, ഖമേനിയും കൊല്ലപ്പെട്ടിട്ടുണ്ടാവില്ല എന്തായാലും. അത്രയും സുരക്ഷ ഒരുക്കുന്ന നാൽപ്പത്തഞ്ചാൾ സുരക്ഷ ഒരുക്കുന്ന നാൽപ്പത്തഞ്ച് പേരും കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ ഖമേനി മാത്രം ജീവിച്ചിരിക്കാൻ ഒരു സാധ്യതയില്ല. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആയത്തുള്ള ഖമേനി കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി യുദ്ധം അധികകാലം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവരിപ്പോൾ ഏകദേശം അതായത് ഈ എന്താ പറയുക, അവ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി ഒരുപാട് കാലം യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ഈ ഹമാസായിട്ട് വർഷം ഏകദേശം ഒരു വർഷത്തോളമായിട്ട് അവർ യുദ്ധം ചെയ്യുന്നു. അവരുടെ ആയുധങ്ങൾ ആയുധ ശേഖരങ്ങൾ ഇതിങ്ങനെ ഇങ്ങനെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്, പോക്കറ്റ് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്തായാലും ഈ ഹമാസിന്റെ അടുത്ത് സംഭവിച്ച അതേ ഒരു ഈ സംഭവം ഇറാന്റെ അടുത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ യുദ്ധം ഇങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ കാര്യം കട്ടപ്പോകാന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് യുദ്ധം നിർത്താൻ വേണ്ടി രണ്ട് കൽപ്പിച്ചത്. അമേരിക്ക ഒഫീഷ്യലായിട്ടൊരു ചെറിയൊരു നിർദ്ദേശം നൽകിയിരുന്നു ഇസ്രായേലിനെ, അതായത് എങ്ങനെ ആയത്തുള്ള ഖമേനി കൊല്ലരുത്, അതിന് ഒരുപാട് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ തന്നെയാണ്, അതായത് യുദ്ധം എത്രയും പെട്ടെന്ന് തീർക്കണം, ഇവരെ ന്യൂക്ലിയർ പ്ലാന്റ്.
ഇവൻ ചത്തു എന്ന വാർത്ത കേട്ടാൽ വലിയ സന്തോഷം. പക്ഷെ അവൻ ചത്തോ ഇല്ലേ എന്നുള്ളത് കൺഫേം ആയിട്ട് വിദേശ മാധ്യമങ്ങളിൽ നിന്നൊന്നും വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, നമുക്കത് കാണാൻ പറ്റിയിട്ടില്ല. ഇനിയും നെതന്യാഹു പറഞ്ഞതുപോലെ ഇവൻ തീരാനാണ് സാധ്യത. കാരണം ഈ യുദ്ധം അവസാനിക്കണമെങ്കിൽ നെതന്യാഹു പറഞ്ഞതുപോലെ കൊമേനി കൊല്ലപ്പെടണം. അത് ഞാൻ ചെയ്യും എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞല്ലോ. ചെയ്യാനാണ് സാധ്യത. ഒരു കുഴപ്പവുമില്ല. ഇവനെ പോലെയുള്ള ആളുകൾ ജീവിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.